പ്രിയമുള്ളവരെ, GS കൽജോയുടെ the second coming ക്രിസ്തുവിന്റെ സത്രത്തിലേക്കുള്ള രണ്ടാം മടങ്ങിവരവിന്റെ കഥയാണ്. യൗസേപ്പിനും മാതാവിനും ഇടം നിഷേധിക്കപ്പെട്ട ആ സത്രത്തിലേക്ക് ഒരിക്കൽ കൂടി ക്രിസ്തു കടന്നു വരികയാണ്. മാതാവും യൗസേപ്പും മുട്ടിവിളിച്ച ആ സത്രത്തിന്റെ ഉടമകള് ഇങ്ങനെ തീരുമാനിക്കുകയാണ്, ഈ വർഷം പതിവിന് വിപരീതമായിട്ട് ഒത്തിരിയേറെ ആഘോഷത്തോടുകൂടെ ഈ ക്രിസ്മസ് ആഘോഷിക്കണമെന്ന്. ആ നാളിൽ തന്നെയാണ് ക്രിസ്തു അവിടേക്ക് സന്ദർശനത്തിനായിട്ട് കടന്നു വരുവാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഓരോ സത്രവും പതിവിലും ഗംഭീരമായ രീതിയിൽ പുൽക്കൂടുകൾ തീർത്തു, വർണ്ണാഭമായ അലങ്കാരങ്ങൾ ഒരുക്കി. അങ്ങനെ വളരെ കെങ്കേമമായ രീതിയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഒരു പതിതനെ പോലെ ക്രിസ്തു ആ സത്രത്തിന്റെ ഓരോ സത്രത്തിന്റെ വാതിലുകളിൽ മുട്ടി വിളിക്കുമ്പോ സത്രത്തിനുള്ളിൽ നിന്ന് അവർ മറുപടി പറയുകയാണ്, ഇവിടെ മുറികളൊക്കെ ബുക്കായി കഴിഞ്ഞു, ഇവിടെ ഞങ്ങൾ ക്രിസ്മസിന്റെ ആഘോഷങ്ങളിലാണ്, പോയി മടങ്ങി വരിക. അതാണ് പലപ്പോഴും നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുമ്പോഴും ക്രിസ്തു പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറത്തായി പോവുക എന്നൊരു ആപത്തുണ്ട്. ഇതാണ് ആഗമനകാലത്തെ വളരെ പ്രസക്തമായിട്ട് തീർക്കുന്നത്. വളരെ ഒരുക്കത്തോടും ഗൗരവത്തോടും കൂടെ ആഗമനത്തെ കാണേണ്ടതും ഇതുകൊണ്ട് തന്നെയാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ വലിയ ഒരുക്കത്തോടുകൂടെ സ്വീകരിക്കുന്നതിനുള്ള ഒരു കാലമാണല്ലോ ആഗമനകാലം. ജീവിതത്തില് ആഗതമാകുന്ന ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള കാലം, കൂദാശകളിലൂടെ ആഗതമാകുന്ന ക്രിസ്തുവിനെ കൂടുതൽ ഒരുക്കത്തോടുകൂടെ വരവേൽക്കാനായിട്ട് ഒരുങ്ങുന്നൊരു കാലം. അന്ത്യവിധി നാളില് നമ്മുടെ ജീവിതത്തിലേക്ക് വിധിയാളനായിട്ട് കടന്നു വരുന്ന ക്രിസ്തുവിന്റെ പാദത്തിന്റെ കാലൊച്ചയ്ക്ക് കാതോർക്കാനായിട്ടുള്ള ഒരു കാലം. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 19-20 വാക്യങ്ങളില് ഇങ്ങനൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരുമെന്ന്. അതേ പ്രിയമുള്ളവരെ, ക്രിസ്തു ഇന്നും നമ്മുടെ ഹൃദയസത്രങ്ങളിൽ മുട്ടി വിളിക്കുന്നുണ്ട്. അവനായിട്ട് എന്നാണോ നമ്മുടെ ഹൃദയത്തിന്റെ സത്രങ്ങൾ തുറക്കപ്പെടുന്നത്, അന്നാണ് തിരുപ്പിറവിയുടെ അനുഭവം നമ്മൾ രൂപപ്പെടുന്നത്. ഈ തിരുപ്പിറവിയുടെ അനുഭവം നമ്മളിൽ രൂപപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ ആഗമനകാലത്തിന്റെ ഒരുക്കവും ക്രിസ്മസിന്റെ ആഘോഷമൊക്കെ വ്യർത്ഥമാണെന്ന് കൂടി ഈ ഒരു കാലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം പ്രത്യാശയാണ്. പ്രത്യാശയോടുകൂടെ ഹൃദയം ക്രിസ്തുവിനായിട്ട് തുറന്നു വയ്ക്കുമ്പോഴാണ് ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്. ഹന്നയും ശിമിയോനും അവര് ക്രിസ്തുവിന്റെ വരവിനായിട്ട് കാത്തിരിക്കുകയാണ്. ശിമിയോനാകട്ടെ ക്രിസ്തുവിനെ കാണുന്നതുവരെ മരിക്കാതിരിക്കാനായിട്ടുള്ള വരം ലഭിക്കുന്നുണ്ട്. പ്രത്യാശയോടെ ദൈവത്തിലേക്ക് നോക്കുന്നവർക്കൊക്കെ ക്രിസ്തുവിനെ പ്രദാനം ചെയ്യുന്നൊരു ദൈവം. പ്രത്യാശയാണ് ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരുന്ന അത്ഭുതത്തിന്റെ താക്കോലെന്ന് പറയുന്നത്. പ്രത്യാശയുടെ നക്ഷത്രങ്ങളിലേക്ക് നോക്കിയ ജ്ഞാനികള് വഴിതെറ്റാതെ ക്രിസ്തുവിലേക്ക് എത്തുന്നത് ഈ ഒരു പ്രഭയുടെ വെളിച്ചത്തിലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ആഗമനകാലത്തില് പ്രത്യാശയോടുകൂടെ അവന്റെ ആകാശങ്ങളിലേക്ക് നോക്കാനായിട്ട് നമുക്ക് കൃപ ലഭിക്കട്ടെ. അതിന് ഈ ആഗമനകാലം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.